കേരളത്തിലെ പതിനാല് ജില്ലകളിൽ വലിയൊരു സമരത്തിന് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം തുടക്കം കുറിക്കും ഇനി നിരന്തരമായ സമരമാണ് ഈ ദുർഭരണത്തിനെതിരായി ഈ അഴിമതി സർക്കാരിനെതിരായി കേരളത്തിലെ ജനലക്ഷങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിക്കുന്ന ഐതിഹാസികമായ സമര പരമ്പരകളുടെ തുടക്കമാണ് ഇന്ന് പതിനാല് ജില്ലാ ആസ്ഥാനങ്ങളിലും നടത്തുന്ന സമയം നിങ്ങൾക്കറിയാം കേരളത്തെ കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് തകർത്തു തരിപ്പണമാക്കിയ ഒരു സർക്കാരാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത് ഞാൻ പലപ്പോഴും പറയാറുണ്ട് കേരളത്തിന്റെ ഗജനാവ് അതാണല്ലോ ഒരു സർക്കാരിന്റെ പ്രതിബിംബം അവിടെ വലതുണ്ടായിട്ട് വേണ്ട ക്ഷേമ പരിപാടികൾ നടത്താൻ വികസന പരിപാടികൾ നടത്താൻ ആ ഖജനാവ് കാലിയാക്കി എന്നുള്ള ബഹുമതിയാണ് ഈ പിണറായി സർക്കാരിന് നൽകുന്നത് നമ്മുടെ ഖജനാവ് കോടിക്കണക്കിന് രൂപയുടെ കടമാണ് ഈ സർക്കാർ വരുത്തി വച്ചിരിക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്ന് പോയിന്റ് ഏഴ് ആറ് ലക്ഷം കോടി രൂപയാണ് കേരളത്തിന്റെ കടം പത്ത് കൊല്ലം കൊണ്ട് ഇരുപത്തി ആറ് അവസാനിക്കുമ്പോൾ കേരളത്തിന്റെ കടം ആറ് ലക്ഷം കോടി രൂപയായി മാറ്റാൻ പോവുക ജീവിതം മുഴുവൻ ഇവർ ദുരിതപൂർണമാക്കി മാറ്റി നിങ്ങൾക്കറിയാവോ ആശുപത്രിയിൽ പോയാൽ മരുന്നില്ല എന്റെ കാര്യം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് സർക്കാർ കൊടുക്കാനുള്ളത് കോടികളാണ് സ്വകാര്യ ആശുപത്രികളിലെ സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകളിലേക്ക് ഡോക്ടർമാർ മരുന്നുകൾ എഴുതി കൊടുക്കുകയാണ് ആശുപത്രികളിൽ ചെല്ലുമ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ കാര്യമൊന്നും ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ ഇത്ര പരിതാപകരമായ അവസ്ഥയിൽ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളും കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലും ഇവരാക്കി തീർത്തു നമ്മുടെ സർക്കാർ കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി ഇവർ തകർത്തു തരിപ്പണമാക്കി കാസ്പിന്റെ കാരുണ്യയുടെ കാടുമായി ആശുപത്രിയിൽ ചെന്നാൽ അത് സ്വീകരിക്കില്ല കാരണം ആയിരക്കണക്കിന് കോടി രൂപയാണ് കാരുണ്യ പദ്ധതിക്ക് വേണ്ടി ഈ സർക്കാർ കൊടുക്കാനുള്ളത് ഇനി മാവേലി സ്റ്റോറിൽ ചെന്നാൽ സോപ്പും ചീപ്പും കണ്ണാടിയും കിട്ടും പക്ഷെ സബ്സിഡി ഉള്ള ഒരു സാധനവും കിട്ടില്ല കാരണം കോടികളാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് സർക്കാർ കൊടുക്കാനുള്ളത് വിതരണക്കാർക്ക് പൈസ കൊടുക്കാത്തത് കൊണ്ട് സബ്സിഡിയും വിതരണക്കാർ സപ്ലൈ കോയിൽ വിതരണം നടത്തുന്നില്ല ഇലക്ട്രിസിറ്റി ബോർഡിലെ എന്താണ് ഗവൺമെന്റ് ഭരിക്കുമ്പോൾ ലാഭത്തിലായിരുന്നു അന്ന് ലാഭത്തിലായ ലാഭത്തിലായ ഇലക്ട്രിസിറ്റി ബോർഡ് ഇരുപത് പൈസ ഒരു യൂണിറ്റിന് വൈദ്യുതി കുറച്ചു കൊടുത്തു ശ്രീ മുഹമ്മദ് ആയിരുന്നു വൈദ്യുതി മന്ത്രി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി അതുവരെ ഉണ്ടായിരുന്ന ബോർഡിന്റെ കടം കുറച്ചു കൊണ്ടുവന്നു രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ ഇറങ്ങി പോരുമ്പോൾ കോടി രൂപ മാത്രമായിരുന്നു ഇപ്പോൾ ഒൻപത് വർഷക്കാലം കൊണ്ട് വൈദ്യുതി ബോർഡിന്റെ കടം എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ നാൽപ്പത്തയ്യായിരം കോടി രൂപയാണ് ആയിരം കോടി രൂപയിൽ നിന്ന് നാൽപ്പത്തയ്യായിരം കോടി അത്ര മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് നിങ്ങൾ അതുകൊണ്ടുതന്നെ കേരളത്തിന്റെ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ ഒരു വൈദ്യുതി ചാർജ് കൂട്ടാനുള്ള ഒരു ഉത്തരവ് ഇറങ്ങുമ്പോൾ ആ ഉത്തരവിൽ രണ്ട് രണ്ടാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടുന്നത് നവംബറിലും കൂട്ടി മാർച്ചിലും കൂട്ടി ഏപ്രിലും കൂട്ടി ഏപ്രിൽ കൂട്ടി അറിഞ്ഞിട്ടില്ല കാരണം ബില്ല് വന്നിട്ടില്ല ബില്ല് വരുമ്പോ അറിയും ഒറ്റ ഉത്തരവിൽ ആറുമാസക്കാലത്തെ ഇടവിട്ട് രണ്ടു പ്രാവശ്യം കൂട്ടി ഇനി എല്ലാ മൂന്ന് മാസം കുടുമ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കും എന്നാലും വൈദ്യുതി ബോർഡ് രക്ഷപ്പെടില്ല അവിടെ മുഴുവൻ അഴിമതിയാണ് യൂണിറ്റ് വൈദ്യുതി മേടിക്കാൻ നമ്മുടെ സർക്കാർ നാല് രൂപ പൈസക്ക് നമ്മുടെ ഗവൺമെന്റ് അത് വാങ്ങിച്ചു ഇരുപത്തിയഞ്ച് കൊല്ലത്തേക്കുള്ള കരാറാണ് നമ്മുടെ സർക്കാർ ഉണ്ടാക്കിയത് നാല് രൂപ ഇരുപത്തിയേഴ് പൈസ അത് ഇരുപത്തി ഒമ്പത് വരെ നാല് ഇരുപത്തി ഒമ്പത് ഒരു രണ്ടു കൊല്ലം മുമ്പ് ഇവരും മേടിച്ചുകൊണ്ടിരുന്നു പെട്ടെന്ന് ഒരു അഴിമതിയായിരുന്നു അതുകൊണ്ട് അത് റദ്ദാക്കി അപ്പൊ റദ്ദാക്കിയപ്പോൾ നമ്മൾ പ്രതികരിക്കണം ഞാൻ പറഞ്ഞു ഞാൻ പ്രതികരിക്കാനില്ല കാരണം നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസക്ക് മേടിച്ചിരുന്ന വൈദ്യുതി കരാർ അഴിമതി ആയിരുന്നു ഒരു പുതിയ കരാർ ഉണ്ടാക്കി ഒരു പൈസ കുറച്ചാ മതി ഒരു പൈസ യൂണിറ്റ് നല്ല ലാഭമാണ് അല്ലെ ഒരു പൈസ കൊറക്കട്ടെ അറിയാമോ എന്താ സ്ഥിതി രൂപ ഇരുപത്തിയൊൻപത് പൈസ ഉണ്ടായിരുന്ന വൈദ്യുതി കരാർ റദ്ദാക്കി എത്ര രൂപക്കാണ് ഇപ്പൊ വൈദ്യുതി മേടിച്ചോണ്ടിരിക്കുന്നത് എട്ട് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ മൂന്നരട്ടി പന്ത്രണ്ട് രൂപ വരെ നാല് രൂപ ഇരുപത്തിയൊൻപത് പൈസക്ക് കിട്ടിയിരുന്ന വൈദ്യുതി ഇപ്പോൾ മേടിക്കുന്നത് എട്ട് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ വലിയ കടമൊന്നുമില്ല ഡെയിലി ഒരു ഇരുപത് കോടി രൂപ കട ഇതിന്റെ പുറത്തും മാത്രം ആരുടെ കയ്യിൽ ആരാണ് ഈ വൈദ്യുതി കരാർ റദ്ദാക്കിയത് അദാനിക്ക് വേണ്ടിട്ടാണ് അദാനിയുടെ കമ്പനിയിൽ നിന്ന് വൈദ്യുതി മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടാക്കിയ വൈദ്യുതി കരാർ റദ്ദാക്കി കോടികളുടെ അനുമതി നടത്തി പന്ത്രണ്ട് രൂപയ്ക്ക് വൈദ്യുതി മേടിക്കുന്നത് മന്ത്രി വാസവും പറഞ്ഞല്ലോ ഞങ്ങളുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞാൻ വെറുതെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കൂലേ നിങ്ങൾ എന്ത് കമ്മ്യൂണിസ്റ്റ് ആണ് നിങ്ങൾ ഇടതുപക്ഷമാണോ നിങ്ങൾ തീവ്ര വലതുപക്ഷമാണ് എന്ന് ഞാൻ പറയുമ്പോൾ ചൂടാവും പിണറായി വിജയൻ അല്ലേ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദാനി പാർട്ട് ആവോ ഓറ്റെതിരെ ബിർളക്കെതിരെ ഗോയങ്കക്കെതിരെ പണ്ട് മുദ്രാവാക്യം വിളിച്ചിരുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ പിണറായി വിജയന്റെ അദാനി ആളെ കുളിച്ചാലൊന്നും പറയുന്നില്ല കേട്ടാ നിങ്ങൾ തല ചുറ്റി വീഴും അദാനിയെ പറ്റിപ്പൂലും പറയലേ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് അയാളുടെ കമ്പനിയിൽ നിന്ന് ാണ് ഈ കൊള്ള നടത്തിയത് ഈ സർക്കാർ തീരാറായി ബോർഡിന്റെ ഞാൻ കൊള്ളിയത്െറ്റ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കിട്ടിയിട്ട് എത്ര മാസമായി പതിനാറ് മാസമായി അംഗൻവാടി ടീച്ചർമാർക്കും വർക്കേഴ്സിനും ആനുകൂല്യം കിട്ടുന്നുണ്ടോ ഇല്ല റിട്ടയർ ചെയ്ത പാവങ്ങൾക്ക് പോലും കിട്ടുന്നില്ല ഒരു രൂപ കൊടുക്കുന്നില്ല എന്തിനാണ് സ്കൂളിൽ പാചകം നടത്തുന്ന പാചക തൊഴിലാളികൾക്ക് കൊടുത്തിട്ട് എത്ര എത്ര മാസമായി അഞ്ചു നയാ പൈസ ഇല്ല ആശാവർക്കർമാർ തിരുവനന്തപുരത്ത് സമരം നടത്തിയപ്പോ മന്ത്രിമാര് പരിഹസിക്കുകയാണ് ഏത് സമരത്തിലൂടെ വളർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിലൂടെ അധികാരത്തിൽ വന്ന മന്ത്രിമാർ പാവപ്പെട്ട സ്ത്രീകൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം ചെയ്യുമ്പോ നിങ്ങൾ ഒന്നും കൊടുക്കണ്ട നിങ്ങൾക്ക് അവരെ പരിഹസിക്കാതിരിക്കണ്ടേ അവരെ കളിയാക്കുകയാണ് ഇവര് മുതലാളിമാരാണ് ഇപ്പോ കോർപ്പറേറ്റ് മുതലാളിമാരാണ് മന്ത്രിസഭയിൽ ഇരിക്കുന്നത് തൊഴിലാളികൾ സമരം ചെയ്യുമ്പോ സ്ത്രീകൾ സമരം ചെയ്യുമ്പോ ഇവർക്ക് പുച്ഛമാണ് ഇപ്പോ അതല്ല ശരിയല്ലേ തീവ്ര വലതുപക്ഷ പാർട്ടിയായി കേരളത്തിലെ സി പി എം അതപ്പതിച്ചിരിക്കുന്നു അതുകൊണ്ടാണ് സമരങ്ങളോട് കുച്ഛം പിന്നെ മോഡിക്ക് ഒരു പ്രശ്നമുണ്ട് മോഡിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ സമരം ചെയ്താൽ രാജ്യവിരുദ്ധരാണ് ദേശവിരുദ്ധ പിണറായി വിജയൻ എതിരായി പറഞ്ഞാൽ ഗവൺമെന്റിനെതിരായി പറഞ്ഞാൽ വികസന വിരുദ്ധര കുറച്ച് കഴിയുമ്പോ പറയും ദേശവിരുദ്ധരെന്ന് പറയും കാരണം ചേട്ടൻ ഭാവും അനിയൻ ഭാവയാണല്ലോ ഒരുമിച്ചാണല്ലോ യാത്ര ഒരു തോണിയിലാണല്ലോ യാത്ര ഒരുമിച്ച് എന്താ വിരിഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവിനെ വിളിക്കില്ല കാര്യം എന്താ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ പരിപാടിയാണ് വിഴിഞ്ഞത്ത് നടക്കുന്നത് ബഹിഷ്കരിച്ചിട്ടുണ്ട് വിളിക്കുന്നില്ല ഓക്കെ ഈ സർക്കാരിന്റെ നാലാം ആഘോഷിക്കാനാണോ അത് ഞങ്ങൾക്ക് സി പി എമ്മും ബി ജെ പിയും കൂടി ആഘോഷിച്ചോ നാലാം വാർഷികം രണ്ടുപേരും ഒരുമിച്ചല്ലേ യാത്ര ഒരുമിച്ച് യാത്ര ചെയ്യാൻ ഇപ്പോ ഒരുമിച്ച് കേരളത്തെ കുട്ടിച്ചോറാക്കി ഇത്രയും പൈസ പാചക തൊഴിലാളിക്ക് സ്കൂളിലെ പാവപ്പെട്ട സ്ത്രീകളാണ് അറിയാലോ നിവൃത്തിയില്ലാത്ത പാവങ്ങൾ അവർക്ക് കൂലി കൊടുക്കാൻ പൈസ ഇല്ലാത്ത കോടി മുതലാക്കി വാർഷികാഘോഷം നടത്തുക എന്നിട്ട് ഒന്നും ചെയ്യാത്ത കേരളത്തെ മുടിപ്പിച്ച ഈ മുഖ്യമന്ത്രിയുടെ പടം വെക്കാൻ ഹോൾഡിംഗ്സ് വെക്കാൻ പതിനഞ്ച് കോടി രണ്ടാമൃഗം തോറ്റു മറ്റേ കാര്യത്തില് മറ്റേ കാര്യത്തില് മനുഷ്യന്റെ ഒരു ധൈര്യം ഈ ആളുകളെ മുഴുവൻ പട്ടിണി കിട്ടി വിഷമിപ്പിച്ച് പെൻഷൻ കൊടുക്കാതെ ആനുകൂല്യം കൊടുക്കാതെ ക്ഷേമനിധികൾ ക്ഷേമനിധികൾ തകർന്നു കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി അങ്ങോട്ട് തൊഴിലാളികൾ കോൺട്രിബ്യൂഷൻ കൊടുത്ത ആ പൈസ പോലും തിരിച്ചു കൊടുക്കുന്നില്ല വേൾഡ് ബാങ്ക് നൂറ്റി നാപ്പത്തിനാല് കോടി കൊടുത്ത ഒരു പദ്ധതി അത് അടിച്ചു മാറ്റി അത് കാണാനില്ല എവിടെയാണ് മുഴുവൻ ഏത് പൈസ വന്നാലും അപ്പൊ കൊണ്ടുപോകും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മൂന്ന് ഗഡുവായിട്ടാണ് പൈസ കൊടുക്കുന്നത് കഴിഞ്ഞ കൊല്ലം ആദ്യം ഓഗസ്റ്റിൽ കൊടുത്തു അല്ല ആദ്യത്തെ കൊടുത്തു രണ്ടാമത്തെ ഓഗസ്റ്റിൽ കൊടുക്കണം ഡിസംബറിലാണ് കൊടുത്തത് കൊടുത്തതിന്റെ പിറ്റേ ദിവസം എന്ത് ചെയ്ഷറി നിയന്ത്രണം ഏർപ്പെടുത്തി താരം പോയില്ലേ കിട്ടൂല പൈസ മൂന്നാമത്തെ ഘടകു കൊടുത്തു എപ്പഴാന്നറിയോ മാർച്ച് ഇരുപത്തി മൂന്നിന് തലേ ദിവസം ട്രഷറി അടച്ചു അപ്പൊ ഞാൻ നിയമസഭയിൽ പറഞ്ഞു ഇതിനാണ് അലപ്യ ലപ്യശ്രീ യോഗം എന്ന് പറയുന്നത് പൈസ എന്ത് പക്ഷെ ചെലവാക്കാൻ പറ്റില്ല ചിലരുടെ ജാതകത്തിൽ എഴുതി കാണും തുടക്കത്തിൽ തന്നെ രാജയോഗം ഉണ്ട് ഭയങ്കര സന്തോഷവും രാജയോഗം അല്ലേ ഒരു നാല് പേജ് എഴുതും അത് അനുഭവിക്കാനുള്ള യോഗമില്ല തന്നെ പഞ്ചായത്തിന്റെയും മുൻസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷന്റെ സ്ഥിതി കാശ് അനുവദിച്ചു പഞ്ചായത്ത് ബസിന്റെ ചാടി എണീറ്റ് മെമ്പർമാരോട് പൈസ വന്നു അപ്പൊ നോക്കിയപ്പോ എന്താ പൈസ വന്നതിന്റെ തലേ ദിവസം ട്രഷറി അടച്ചു െ ഇതല്ലേ കേരളത്തിൽ നടക്കുന്നത് മീഡിയയിൽ പോസ്റ്റ് ഇടുവാട ഹൈവേ ഹൈവേ ഇന്ത്യ മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ് യു പി എ ഗവൺമെന്റ് ഇരുന്ന സമയത്ത് റെഡിയാണ് ഈ പൈസ തരാൻ എന്താ ചെയ്യാ നമുക്ക് ഇത് ഭൂമി എടുത്തു കൊടുക്കാൻ പറ്റില്ല അപ്പൊ യു പി എ ഗവൺമെന്റ് കോമ്പൻസേഷൻ ആക്ട് കൊണ്ടോ എന്റെ മണ്ഡലത്തിൽ രണ്ടായിരത്തി ആറിൽ ഇരുപത്തി മൂവായിരം രൂപ ഒരു സെന്റിന് കിട്ടിയ സ്ഥലത്ത് ഇപ്പൊ പത്ത് ലക്ഷം രൂപ സോണിയാഗാന്ധിയുടെ വാശിയിൽ കൊണ്ടുവന്ന റൈറ്റ് ടു ഫെയർ ആക്ട് അതുകൊണ്ട് ആ ഭൂമി എടുക്കാൻ പറ്റിയത് ഭൂമി എടുത്തപ്പോ കേന്ദ്ര ഗവൺമെന്റ് പൈസ തന്നു അതിന് എവിടെയാണറായി എന്നിട്ട് പറയാ അന്ന് സമരമായിരുന്നു ഇവരെല്ലാം നമ്മളെല്ലാം സമരം ചെയ്തിട്ടുണ്ട് പണം കൂടുതൽ കൊടുക്കണം പറഞ്ഞു ഞങ്ങള് ഗ്യാസ് പൈപ്പ് ലൈൻ ഇട്ടു മുഖ്യമന്ത്രി ഒരു ദിവസം പറയാ ഗ്യാസ് ഗ്യാസിന്റെ പൈപ്പ് നമ്മള് ഭരിക്കുമ്പോ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ ഗ്യാസ് ഇടാൻ പൈപ്പിലേ ഇത് ഭൂമിക്കടിയിലെ ബോംബാണ് ഇത് പൊട്ടിത്തെറിക്കും എന്ന് പറഞ്ഞ ആള് മന്ത്രിയായിട്ടിരിക്കുകയാണ് വ്യവസായ മന്ത്രിയായിട്ട് അതിന്റെ മന്ത്രിസഭയില് ഈ പിണറായി വിജയന്റെ മന്ത്രിസഭയില് എന്നിട്ട് ഇപ്പൊ ഞങ്ങൾ വിരിഞ്ഞം കൊണ്ടുവന്നു അന്ന് കൊണ്ടുവന്നപ്പോ എന്താ പറഞ്ഞത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് പിന്നെന്താ കടൽ കൊള്ള മത്സ്യത്തൊഴിലാളികളുടെ കണ്ണീര് കടല് പ്പോ ആ ദേശാഭിമാനിയുടെ കവറാണ് അന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കവർ പേജ് എന്താ കടലിൽ വിപ്ലവം മറ്റേ കടൽ കൊള്ള നടന്നത് ഇപ്പൊ കടലിലെ വിപ്ലവം നാണം വേണ്ടേ ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നില്ല കടൽ ആവർത്തിക്കുന്നു ആ മറ്റേ മൃഗെ എനിക്കെതിരായിട്ട് കേസ് കൊടുക്കും ഏ മറ്റേ മൃഗെ ഞാൻ ഇനിയും പറഞ്ഞ അത് എനിക്കെതിരായിട്ട് കേസ് കൊടുക്കും ഇവരെ പറ്റി കമ്പേരി പറഞ്ഞ അതുകൊണ്ട് ഞാൻ ഇനി പറയത്തില്ല കമ്പേരി പിന്നെ പറയേണ്ട രണ്ടാമത് വന്നു മൂന്നാമതും നല്ല മുദ്രാവാക്യാണ് ഞാൻ അത് പറഞ്ഞത് മൂന്നാമതും ദൈവമേ ഇനി പോകണം നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട പണ്ട് ഇതുപോലൊരു മുദ്രാവാക്യം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് എഴുപത്തിയേഴ് അങ്ങനത്തെ മുദ്രാവാക്യം എന്തായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് അമ്പത്തി ഏഴിൽ ഇ എം എസ് അറുപത്തി ഏഴിൽ ഭയങ്കര മുദ്രാവാക്യം ഭയങ്കര മുദ്രാവാദ്യം ഭയങ്കര ഭയങ്കര ഇതുപോലെ പറഞ്ഞതുപോലെ റിസൾട്ട് സീറ്റ് അന്നത്തെ ഐക്യം റെക്കോർഡാണ് ഇതുവരെ കിട്ടിയിട്ടില്ല അത്ര ഇതുവരെ കിട്ടിയിട്ടില്ല അത്ര ഇ എം എസ് ആലത്തൂരിൽ കഷ്ടിച്ച് ജയിച്ചു കഷ്ടിച്ച് അഷ്ടി ആരായിട്ട് എന്താ പറയുക ചെറുപ്പക്കാരനാണെന്ന് നമ്മുടെ അപ്പൊ ഇ എം എസിനെ ജയിച്ചു കഴിഞ്ഞപ്പോ ഇടീക്കൽ ഒരു വലിയ മാല തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ജയിച്ചല്ല മൊത്തത്തിൽ തോറ്റെങ്കിലും ജയിച്ചല്ലൂരിവശത്തിൽ അന്നത്തെ കാലത്ത് അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ് മാലയിടാമെന്ന ഇ എം എസ് പറഞ്ഞ് ഇത് എന്നെയല്ല നിങ്ങൾ ഇടീക്കേണ്ടത് ആ വിജയരാഘവൻ കൊണ്ട് ഇടാൻ പറഞ്ഞു സത്യത്തിൽ അവനാണ് ജയിച്ചെന്നോ അതായത് ഇ എം എസ് ആ ഗതികേട് ധർമ്മണത്ത് പിണറായി വിജയന് സംഭവിക്കാതിരിക്കട്ടെ പറയുന്നത് ഇനി നിങ്ങൾ പിണറായി പറഞ്ഞാൽ അപ്പൊ മനസ്സിലോട്ടേക്കണം അമ്പത്തിൽ പറഞ്ഞാൽ മതി പറയാലോ ഇത് അവിടെ പറഞ്ഞാൽ മതി ഇത് ഈ സാധനം പറഞ്ഞാൽ അന്ന് നടന്നത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആവർത്തിക്കാൻ പോവാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആവർത്തിക്കാൻ പോവാ ആ പറഞ്ഞത് ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊടുങ്കാറ്റുപോലെ തിരിച്ചു വരും ഈ അഴിമതിക്കാരുടെ ദുർഭരണക്കാരെ ഈ അധികാര കസേരയിൽ നിന്ന് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ തയ്യാറായിരിക്കുക തയ്യാറായിരിക്കുക അവരെ അവരുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കും ഞങ്ങൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുക മാത്രമല്ല ചെയ്യുന്നത് കേരളത്തിലെ ധനസ്ഥിതി നിങ്ങൾ തകരാറിലാക്കിയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യമുണ്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി ഞങ്ങൾ മെച്ചപ്പെടുത്തും അതിനുള്ള പദ്ധതികൾ ഞങ്ങൾക്കുണ്ട് കേരളത്തിലെ ആരോഗ്യ രംഗം ഞങ്ങൾ വ്യത്യസ്തമാക്കും വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാക്കും ഞങ്ങൾ മുഴുവൻ രംഗങ്ങളിലും സമഗ്രമായ മാറ്റം ഉണ്ടാക്കാനുള്ള വലിയ പദ്ധതികളുമായി ജനങ്ങളുടെ മുന്നിൽ അത് അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ അനുമതിക്കാരെ ഞാൻ പറഞ്ഞല്ലോ ആ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു എന്താ കാര്യം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിലേക്ക് രണ്ട് ലക്ഷത്തി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ വന്നു ഞങ്ങൾ ആരുമല്ല ആരോപണം ഉന്നയിച്ചു അത് സർക്കാരിന്റെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ഇൻകം ടാക്സ് ട്രൈബ്യൂണൽ സി എം ആർ എൽ കമ്പനിയുടെ ഒരു ഇടപാട് നോക്കിയപ്പോൾ കണ്ടുപിടിച്ചോ അന്വേഷിക്കാൻ പറഞ്ഞു സത്യത്തിൽ എസ് എഫ് ഐയോ അല്ല അന്വേഷിക്കണം കാരണം ഇത് മണി ലോണ്ടറിങ് ആണ് കാരണം ഒരു സർവീസും ചെയ്തു കൊടുക്കാതെ മകളുടെ കമ്പനിക്ക് പൈസ കൊടുക്കി കമ്പനി ആ കമ്പനി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു സർവീസും ചെയ്തു തരാം ഒരു സർവീസും ചെയ്തു തരാതെ ആരെങ്കിലും ജയന്തിന്റെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കുക ജയന്ത് ഒരു സർവീസ് ഒരു കാര്യവും ചെയ്തു കൊടുക്കാതെ അതാണിത് ഒരു കാര്യം ചെയ്തു കൊടുക്കാതെ ആ അക്കൗണ്ടിലേക്ക് പൈസ രണ്ടു കോടി എഴുപത് ലക്ഷം രൂപ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോഴാണ് മകളുടെ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് വന്നത് മറുപടി പറഞ്ഞിട്ടില്ല ഇതുവരെ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല അതിന് ഉത്തരം പറഞ്ഞേ മതിയാവും അപ്പൊ അഴിമതിയാണ് കിട്ടാവുന്ന തലങ്ങളിൽ എല്ലാം അഴിമതിയാണ് ലൈറ്റിന്റെ കാര്യത്തിൽ അഴിമതിയാണ് ഇല്ലേ മുഴുവൻ കാര്യങ്ങളിൽ അഴിമതിയാണ് സർക്കാർ ബുദ്ധിമുട്ടുമ്പോൾ ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ അഴിമതിയിൽ മുങ്ങി കുടിച്ചു നിൽക്കുന്ന ഗവൺമെന്റ് ആണ് പാലക്കാട് ബ്രൂവറി അഴിമതിയാണ് ാണ് കാരണം പോണ പോണിൽ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി പോവാനിവർ അതുകൊണ്ട് ഈ ദുർഭരണത്തിനെതിരായി അഴിമതി ഭരണത്തിനെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടം അതിൽ പങ്കാളികളായ നിങ്ങളെ മുഴുവൻ ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കളക്ടറേറ്റ് മാർച്ച് നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു